മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ട 48-കാരന്റെ മരണവുമായി ബന്ധപ്പെട്ട് മധ്യവയസ്കനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിരമ്പുഴ ചെറ്റപ്പറമ്പിൽ വീട്ടിൽ കുഞ്ഞുമോൻ എന്നയാളെയാണ് ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിരമ്പുഴ പടിഞ്ഞാറ്റും ഭാഗത്ത് വട്ടുകുളം വീട്ടിൽ ഷിജു എന്ന് വിളിക്കുന്ന സെബാസ്റ്റ്യൻ എന്നയാളാണ് മരണപ്പെട്ടത്. ജൂൺ 16-ാം തീയതി വൈകിട്ട് അതിരമ്പുഴ ഭാഗത്ത് വെച്ച് സ്കൂട്ടർ ഓടിച്ചു വരവെ ഇയാൾ കുഴഞ്ഞു വീഴുകയും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സയിലിരിക്കെ ജൂൺ 28-ന് മരണപ്പെടുകയുമായിരുന്നു. മരണകാരണം പ്ലീഹയ്ക്കേറ്റ ആഘാതമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഏറ്റുമാനൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകമാണെന്ന് കണ്ടെത്തുകയുമായിരുന്നു. 16-ാം തീയതി ഇവർ ഇരുവരും അതിരമ്പുഴ മാർക്കറ്റിന് സമീപം ചീട്ട് കളിക്കുന്ന സ്ഥലത്ത് വെച്ച് പരസ്പരം ചീത്ത വിളിക്കുകയും സംഘർഷമുണ്ടാവുകയും ചെയ്തിരുന്നു. തുടർന്ന് കുഞ്ഞുമോൻ അവിടെ കിടന്നിരുന്ന കരിങ്കല്ല് കഷണം കൊണ്ട് സെബാസ്റ്റ്യനെ ആക്രമിക്കുകയായിരുന്നു. അക്രമത്തിൽ സാരമായ പരിക്കേറ്റ സെബാസ്റ്റ്യന്റെ വാരിയെല്ലിന് പൊട്ടൽ സംഭവിക്കുകയും ആന്തരിക അവയവമായ പ്ലീഹയ്ക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയുമായിരുന്നു. സ്ഥലത്തു നിന്ന് മടങ്ങിയ സെബാസ്റ്റ്യൻ പോകുന്ന വഴി കുഴഞ്ഞു വീണു. ഇയാളുടെ മരണവിവരമറിഞ്ഞ് കുഞ്ഞുമോൻ ഒളിവിൽ പോവുകയും തുടർന്ന് പോലീസ് നടത്തിയ തെരച്ചിലിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാളെ പിടികൂടുകയുമായിരുന്നു. Ettumanoor സ്റ്റേഷൻ SHO Shojo Varghese, SIമാരായ സൈജു, ജയപ്രകാശ്, ഷാജി, CPOമാരായ അനീഷ്, മനോജ്, ഡെന്നി എന്നിവർ ചേർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.